Hi, welcome to Kiswah online shopping. Thrissur ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇൻസൈഡിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. അഞ്ച് വർഷം കഴിഞ്ഞു, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, സുഖമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഭാഗത്ത് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ്, നല്ല നല്ല മോഡലുകൾ, ഏറ്റവും ബെസ്റ്റ് പ്രൈസ്, അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ നിങ്ങൾക്കും അത് യഥാസമയം കിട്ടിക്കൊണ്ടിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മോട് ഇഷ്ടമുള്ളവര്, നമ്മുടെ സ്നേഹമുള്ളവര്, നല്ല മനസ്സിനുടമയുള്ളവര് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെയൊക്കെ ഗ്രൂപ്പ് ഉണ്ടോ അതിലേക്കൊക്കെ നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉപകാരം. ഇൻഷാല്ലാ കളക്ഷൻസ് നോക്കാം. ആദ്യം ഇന്ന് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നത് ആ ഒരു മിറർ വർക്കോട് കൂടി അതിൽ സ്ട്രൈപ്സ് ത്രെഡ് വരുന്നുണ്ട്. പിന്നെ ഒരു ഗംഭീരമായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിൽ ഷിഫോൺ കാറ്റഗറിയിൽ നമുക്ക് ഷോള് തലയിലിട്ടാൽ കിടക്കുന്ന രീതിയിലുള്ള സൂപ്പർ സാധനം കയ്യിൽ കിട്ടി. അത് നമ്മ അങ്ങോട്ട് കൊണ്ടുവന്നു നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നു. നെക്ക് വർക്ക് നോക്കിയാൽ അതിഗംഭീരമാക്കിയിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ത്രെഡ് ഉണ്ട്. ഓ നൈസ് പ്രൊഡക്റ്റ് കേട്ടോ. താഴെ അതേപോലെ നല്ല രസകരമാക്കിയിട്ട് ഹാ ഹാ എന്താ രസം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് വരുന്നത് മെറ്റീരിയൽ നന്നായാലാണ് നമ്മൾ പ്രൊഡക്റ്റ് എടുക്കുള്ളൂ. കാണുവാൻ മാത്രം ഭംഗി എന്നുള്ളതിൽ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ മെറ്റീരിയൽ തരുന്ന മെറ്റീരിയൽ നന്നായിരിക്കണം. അപ്പോൾ നല്ല സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ, അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അറിയാം. അതേപോലെ ഇത് ഷിഫോണിൽ ഡിജിറ്റൽ പ്രിന്റിൽ നല്ലൊരു മിറർ വർക്ക് ഏഹ് കണ്ടാ സെറ്റ് സാധനം കേട്ടോ. ഓക്കെ, പോളി മസ്ലിനോ മസ്ലിനോ അല്ല, അതും ബെസ്റ്റ് Affordable price ഇൽ തരാം. പല സ്ഥലത്തും നിങ്ങൾ എണ്ണൂറ്റമ്പതിന് കണ്ടിട്ടുണ്ടാവും, ആയിരത്തി ഇരുന്നൂറിന് കണ്ടിട്ടുണ്ടാവും, ആയിരത്തി മുന്നൂറ്റമ്പത് റേറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതൊന്നല്ല നമ്മുടെ റേറ്റ്, ഇത് ജെനുവിൻ ആയിട്ടുള്ള നല്ല പ്രോഡക്റ്റ് ആണ്. ഏഹ് അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള റേറ്റും ഉള്ളൂ. ഓക്കെ, അപ്പോൾ കോപ്പി അല്ലാത്ത ഒറിജിനൽ ആയിട്ടുള്ള നല്ലൊരു ഷെയർ ആയിട്ടുള്ള ഐറ്റം. സ്ലീവ് നോക്കിയാൽ ഒരു വേറെ തന്നെ ലെവലാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. രണ്ട് സൈഡിൽ ഒരു വർക്ക് വരുന്നുണ്ട്. ഒരു ലൈറ്റ് ഐവറി ഷെയ്ഡാണ്, ഫുൾ വർക്കാണ് വരുന്നത്, ഫുൾ ത്രെഡാണ്. നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ആഡംബരമായിട്ടുള്ള ഒരു നൈസ് പ്രോഡക്റ്റ്. അപ്പോൾ ഇത് ഡീറ്റെയിൽ വരുന്നത് എക്സൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ഷാർപ്പ് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് സൈഡിലൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താലൊക്കെ ഒന്നൊരു ചെറിയ ഫ്രീ കിട്ടുള്ളൂ. Double X L sharp forty four ആണ് ഫസ്റ്റ് വരിക. കണ്ടോ, ഇതാണ് പ്രൊഡക്റ്റ്. നല്ല രസമുള്ള ഒരു അഴകുള്ള പ്രൊഡക്റ്റ് കേട്ടോ. നമുക്ക് ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് അത് ഡിസ്പ്ലേ ഇട്ടിട്ട് പെടപെടാന്ന് പറഞ്ഞിട്ട് പോയിരുന്നൊരു പ്രൊഡക്റ്റ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് എന്തെങ്കിലും ചെയ്യാത്തത് നിങ്ങൾ ഓൺലൈനിൽ ചെയ്യുന്ന ആൾക്കാരല്ലെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ടൈപ്പ് ഓഫ് പോളി മസ്ലിൻ നമ്മൾ ചെയ്തിരുന്നില്ല. നമുക്ക് നല്ല മെറ്റീരിയൽ ടൈപ്പ് നമ്മളത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് only one five nine five. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നോർമൽ ടൈപ്പ് മെറ്റീരിയൽ അല്ല, ഫുൾ ഹെവി ആയിട്ടുള്ള വർക്കാണ്. സൂപ്പർബായിട്ടുള്ള ഐറ്റം ആണ്. ഹക്കോബ അല്ല, ഹക്കോബക്കൊക്കെ റേറ്റ് കുറവാണ്. നമ്മളെല്ലാം ഉണ്ട് തൗസൻഡ് തൗസൻഡ് നയൻറ്റിയുടെ ഒക്കെ ചുരിദാർ അതല്ല. അപ്പോൾ ഓക്കെ, ഇഷ്ടമുള്ളവർക്ക് ബൈ ചെയ്യാൻ ഇതാണ് നമ്മുടെ ഓപ്ഷൻ കേട്ടോ. അപ്പോൾ സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, Top ഇൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, ഇതിൽ ലൈനിങ് അവൈലബിൾ ആണ്. Only one five nine five. Double X L sharp double എക്സിലാണ് വരുന്നത്. എക്സൽ സൈസ് നോർമൽ എക്സൽ ആണ് വരുന്നത്. ഇത് ആവശ്യമുള്ളവർക്ക് വളരെ പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യാം. മുതൽ ആയിട്ടുണ്ട് ഒരു സൂപ്പർ ആയിട്ട് ഷോൾ അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുണ്ട്. വെഡിങ് ഒക്കെ ഈസി ആയിട്ട് പൊളിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് മെറൂൺ ആട്ടോ. ഇത് റെഡ് അല്ല, മെറൂൺ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് അവർക്കുള്ളതാണ്. ആയുവ ഇതിൽ കറക്റ്റ് മെറൂൺ ആയിട്ട് തന്നെ കിട്ടുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിനാണ് കായിട്ടോ. ഓ, അപ്പോൾ ജോർജറ്റ് മെറ്റീരിയൽ അറിയാലോ. ഏഹ് ജോർജറ്റ് മെറ്റീരിയൽ അറിയുന്നത് കൊണ്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതാണ് ഇതിന്റെ സംഭവം വരുന്നത്. ഫുൾ മിറർ ആണ് കേട്ടോ, സ്റ്റിക്ക് ചെയ്തേക്കാണ്. ഫുൾ മിറർ ആണ് ഇതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ digital print one five nine five നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്. പാൻറ്റിന്റെ താഴെ വേറെ വർക്കൊന്നുമില്ല. ഓക്കെ, ആർഭാടകരമായിട്ടുള്ള കല്യാണങ്ങളിലേക്ക് നിങ്ങൾക്കും അടിച്ചു കയറാനായിട്ട് പറ്റിയ സൂപ്പറായിട്ട് കേട്ടോ. ഇത് വരുന്നത് ഒരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലാക്ക് ആണ്. വേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നുമില്ല. നൈസ്, ഇതാണ് നൈസായിട്ട് വരുന്നത്. എന്തായാലും നല്ല മഴ ഉണ്ട്, നോയ്സ് കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിന്റെ ഷോള് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഷോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇതാണ് ഷോള്, ഇങ്ങനെ ആയിരിക്കണം ഷോള്. അതേപോലെ ഇതിന്റെ പ്രൈസും നിങ്ങൾ നോക്കിക്കോ, അതായിരിക്കണം പ്രൈസ്. ഏഹ് കണ്ടാ മുതലായിട്ടും. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഏറ്റവും best price only one two nine five. Okay, പൂരിച്ചില്ലേ, ഉഷാറായില്ലേ? അതേപോലെ ഇതിന്റെ Pant നോക്കിക്കോ, ഇതൊരു വെറൈറ്റി, നിങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമല്ല, ഒരു പ്ലാസോ ടൈപ്പ് കണ്ടോ, വാക്ക് ചെയ്യുമ്പോ വാവ്. അപ്പൊ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള ലൈനിങ് ഉഷാറായിട്ടുള്ള ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഷിഫോൺ ആണ് മെറ്റീരിയൽ, കളർ ഇളകി പോകില്ല. അതേപോലെ ഇത്രയും വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ താഴെ നമുക്ക് ഇത്രയും വർക്ക് വരുന്നുണ്ട്, ദാമം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുമ്പോൾ നമ്മളും സന്തോഷിക്കുന്നുണ്ട്. കാരണം ഈ ഒരു പ്രൈസ് എന്നുള്ളത് ഒരുപാട് ബുദ്ധിമുട്ടിലൊക്കെ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യാൻ പറ്റുന്നത്. കാരണം ഇത്ര റേറ്റ് കുറക്കാൻ നമുക്ക് മറ്റുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ ഭയങ്കര പ്രഷർ ഉണ്ട്. ഓക്കെ, അപ്പോൾ സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്, സ്ലീവിൽ വർക്കൊന്നുമില്ല. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകളിലൊക്കെ കിട്ടാനായിട്ട് ഏഹ് ട്യൂൺ ചെയ്തുകൊണ്ടേയിരിക്കുക നമ്മുടെ ചാനൽ. ഓക്കെ, ഫോർ സൈഡ് ബോർഡറായിട്ട് നമുക്ക് ഈ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒറ്റ ലുക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു അഡാറായിട്ടുള്ള ഒരു ഐറ്റമാണ്. ആക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. Forty three forty four inch ലെങ്ത്തും വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൽ ലൂസ് ആയിട്ടുള്ള Pant ആണ്. അതുകൊണ്ട് നമുക്ക് ഇത് Top ഇത്ര തന്നെ വരാൻ പാടുള്ളൂ. സ്കേർട്ട് പോലത്തെ ഒരു ഫീലിംഗ് കിട്ടുന്ന ഒരു അഡാർ ഐറ്റം, ഷിഫോൺ കാറ്റഗറി ആട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ ഒക്കെ ഒരു അനാർക്കലിയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു ഒരുപാട് കാലങ്ങൾക്കൊക്കെ മുമ്പ്. അപ്പോൾ ഒരു പേസ്റ്റൽ ഷെയ് പേസ്റ്റൽ ഷെയ്ഡിൽ കേട്ടാ ഇത്ര നല്ല സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഒരിക്കലും മിസ്സാക്കണ്ട. നല്ല നല്ല ഷിഫോൺ കാറ്റഗറിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. പാൻ്റൊക്കെ ഇട്ടിട്ട് കണ്ടോ, യാ മോനെ പൊളി. അപ്പൊ ഇതാണ് സംഭവം കേട്ടോ. കണ്ടോ, സൈഡ് ഓപ്പൺ ആണ്. താഴെ ഫുള്ള് ഡയമണ്ട് വിത്ത്. ഇതിലെന്തൊക്കെ സംഭവം എന്നറിയോ? കാണിച്ചു തരാം. ഇതിലിങ്ങനെ ഒരു ഗ്ലാസ് വർക്ക് ഉണ്ട്, പിന്നെ ഒരു സംഭവം വർക്ക് ഉണ്ട്. അപ്പൊ ഇത് ഉദ്ദേശം എന്താ, കവി ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സിൽവർ, ഇത് ഗോൾഡ്, അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഇവർക്ക് ഗോൾഡിന്റെ ഇത് കിട്ടിയില്ല, അപ്പൊ ഇവർക്ക് കിട്ടിയില്ല എന്നുണ്ട് കേട്ടോ. താഴെ ഈ ഒരു വർക്കുണ്ട്. അപ്പൊ പൊളിയായിട്ടാണ്. അടുത്ത രണ്ട് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ഷെയ്ഡും നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ഒരു വീട്ടിലെ നാത്തൂനും താത്തയും അനിയത്തിയും പെങ്ങളും എല്ലാവരും കൂടിയിട്ട് ഓരോന്നോരോന്ന് എടുത്ത് പരിപാടി ഉഷാറാക്കുക കണ്ടാ. നമ്മളിത് ഇത്രയും ബെസ്റ്റ് പ്രൈസിൽ തരാനായിട്ട് റെഡി ആകുമ്പോൾ നിങ്ങൾ എന്തിനാണ് വേറെ ബേജാറാവുന്നത് കണ്ടാ? ഹാ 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 നോക്കിയേ. അപ്പോൾ ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് പൊളിയായിട്ട് കേട്ടോ. ഡാർക്ക് ഡെപ്ത് ഉള്ള ഒരു ബ്ലാക്ക് കലർന്ന ഒരു മെറൂൺ ആണ് വരുന്നത്. ഒട്ടും റെഡ് ഇല്ലാത്ത നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുള്ളായിട്ട് നമുക്ക് വർക്ക് അവൈലബിൾ ആണ്. സ്ലീവിന്റെ എൻഡിൽ നോക്കിയാൽ ആ ഒരു പിങ്ക് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നല്ല വൃത്തിയായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. It's not red. Red ആണെന്ന് കരുതി ആരും എടുക്കണ്ട. ഓക്കെ, ഡാർക്ക് മെറൂൺ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതൊരു സ്ലിറ്റഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്. നെക്ക് പോർഷനിൽ നല്ല ഭംഗിയിലാണ് അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് താഴ്ന്ന നെക്കൊന്നല്ല, ഒരു വൃത്തിയുള്ള നെക്ക് കണ്ട. ഓക്കെ, അപ്പൊ ഇത് ഇട്ടിട്ട് വരുമ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു നെക്കാണ്. പുറകുവശം എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതുപോലെ ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നുണ്ട്. അതേപോലെ ആ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഡബിൾ എക്സലിൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് എന്ന് പറയുന്നത് ഓൺലി നയൻ നയൻ ഫൈവ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, നല്ല ഷോള്, ക്വാളിറ്റിയുള്ള ഷോള്, ക്വാളിറ്റിയുള്ള നല്ലൊരു ലൈനിങ്. സോറി, ഇതിന്റെ പേര് എന്ന് പറയുന്നത് സ്കാലപ്പാണ്. സ്കാലപ്പ് അവൈലബിൾ ആണ്. ഇത് ഈ സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്കിതിൽ Pant അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു പാൻറ്റാണ് ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. പാൻറ്റിന്റെ താഴ്ഭാഗത്തായിട്ട് ആ ഒരു ഫുൾ വർക്ക് വരുന്നുണ്ട്. പാൻറ്റിൽ നമുക്ക് അപ് ടു here ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ചിനൂൺ സിൽക്കാണ് മെറ്റീരിയൽ. നയൻ നയൻറ്റി ഫൈവില് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഫുള്ളായിട്ട് ലൈനിങ് ഹൈ ക്വാളിറ്റിയോട് കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് എടുക്കാനായിട്ട് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഇത് മറക്കണ്ട. Best quality product, best offer.
അടുത്ത കളർ വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇത് നരസ ബ്ലാക്ക് ആണെന്ന് ആരും ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബെസ്റ്റ് ബ്ലാക്ക് ആണ്, നരസ ബ്ലാക്ക് അല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കണ്ട് അങ്ങനെ തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ സോറി. ഓക്കെ, ഡാർക്ക് ഡെപ്തിലൊരു ബ്ലാക്ക് ആണ് വരുന്നത്. ചിനോൺ സിൽക്കിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ Pant നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇൻസൈഡ് ആയിട്ടാണ് വരുന്നത്. വരുന്നവർക്ക് ഒരുപാട് കൈ നിറയെ കൊണ്ടുപോകാം. നല്ല രീതിയിൽ റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത് വരുന്നത്. പുറത്തുനിന്ന് ഷോപ്പിലൊക്കെ കമ്പയർ ചെയ്തോ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്തോ, പ്രൊഡക്റ്റ് എടുത്തോ. നമ്മുടെ ഷോപ്പിൽ വരുന്നവർ തന്നെ ഷിമ്മർ എന്നുള്ള മെറ്റീരിയൽ നാനൂറ് അഞ്ഞൂറ് രൂപ എക്സ്ട്രാ പേയ്മെന്റ് കൂടുതൽ നമ്മുടെ ഷോപ്പിനേക്കാൾ കൂടുതൽ പേയ്മെന്റ് ചെയ്തിട്ട് എടുത്തവർ വന്ന് കരഞ്ഞവരും ഒരുപാട് ഇൻസിഡൻസ് ഒക്കെ ഇവിടെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഉറപ്പിച്ച് തന്നെ പറയുന്നത് ബെസ്റ്റ് റേറ്റ് ആണ്, ചീപ്പ് റേറ്റിൽ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നിങ്ങൾക്ക് ചാടി ഓടി എടുക്കാം കേട്ടോ. ഇത് നോക്കിയാൽ ആ ഒരു പട്ട് സാരിന്റെ മഹിമ കിട്ടും. അതിലാ ഒരു പിങ്ക് വന്ന് വളരെ രസകരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, പ്രൊഡക്റ്റ് വേറെ ലെവല്. ഓ ഹോ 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 ഹോ. അപ്പോൾ ഇതിലെ തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പൊന്മ ഗ്രീൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പൊന്മ ഗ്രീൻ കണ്ടോ, പൊന്മ ഗ്രീൻ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഷെയ്ഡും അവൈലബിൾ ആണ്. നയൻ നയൻറ്റി ഫൈവ് എന്നുള്ള ഒരു മാന്ത്രികപരമായിട്ടുള്ള പ്രൈസ് ആയിരിക്കുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാത്തവരും ഇഷ്ടപ്പെട്ടു പോകും. കാരണം പ്രൈസ് വളരെ ചീപ്പാണ്. നല്ലൊരു ഓഫറിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ലാർജ് സൈസിൽ മുപ്പത്താറിഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവില്ല. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ചെറിയ മോംസിനൊക്കെ ലാർജ് സൈസിൽ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം. ഫുൾ ആയിട്ട് നമുക്കിതിൽ സിബാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു തട്ട് ലെയറായിട്ട് ഫ്ലീറ്റ്സ്, പുറകിൽ വളരെ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സ്ലീവ് ഒരു വെറൈറ്റി ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ള, ഒരു ലൂസ് ടൈപ്പിൽ. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡ് വരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല, ശ്രിങ്കേജ് ഉണ്ടാവില്ല. ഇമ്പോർട്ടഡ് കാറ്റഗറിയിൽ ഷിഫോൺ മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ്, കളർ ഇളകി പോകില്ല കേട്ടോ. അതിലെ രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് നമുക്ക് ഇതാണ് വരുന്നത്. ഒരു ലാവണ്ടറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു പീക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഒരു കോഫി ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഫോർ നയൻ ഫൈവ് എന്ന മാന്ത്രികപരമായിട്ടുള്ള ഒരു പ്രൈസിൽ ലാർജ് സൈസിൽ മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ആർക്കും എടുക്കാൻ പറ്റുന്ന ഒരു Affordable പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് തരുന്നത്. ഓക്കെ, ഇതാണ് ഇതിലെ തേർഡ് കളർ വരുന്നത്. ടോട്ടൽ നമുക്ക് ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്കാ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് വരുന്നത്. The last one ഇത് സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. സെക്കൻഡ് വൺ ഒരു ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് ആണ് വരുന്നത്. ഒരു ബ്ലാക്ക് മിക്സ് ചെയ്തിട്ടുള്ള റെഡ് ആർ ഐറ്റം. അപ്പോൾ ഇതിന് പറയുന്നത് പീറ്റർ പാൻ നെക്ക്, അങ്ങനെ എന്തോ ആണ് ഇതിന്റെ നെക്കിന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഹൈ പ്രീമിയം ആണ് ക്വാളിറ്റി വരുന്നത്. ഒരു നിലക്കും കംപ്ലൈന്റ് വരാത്ത ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ പക്കാ വെസ്റ്റേൺ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇതിന്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു സ്മോക്ക് വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നത്. എൽ എക്സ് എൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് നയൻറ്റി ഫൈവ് എന്ന് പറയുമ്പോൾ വളരെ ചെറിയ പ്രൈസ് ആണ്.
പുറകുവശം നോക്കിയേ, കണ്ടോ? അതിന്റെ പുറകുവശം ബീഡ്സ് വർക്കൊക്കെ വെച്ചിട്ട് നല്ല രസകരമായിട്ടുള്ള ഒരു നെറ്റിലാണ് അതിന്റെ പീറ്റർ പാൻ നെക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഓക്കെ, അതേപോലെ തന്നെ അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവില് എൽ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്കിതൊരു നാൽപ്പത്തഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഒരാൾക്കും ഒരു നഷ്ടം വരാത്ത രീതിയിലുള്ള സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. മെറ്റീരിയലിനെ കുറിച്ച് പറയുമ്പോൾ കുറച്ചൊന്നും പറഞ്ഞാൽ പോരാ, ഒരുപാട് പറയേണ്ടതുണ്ട്. കാരണം ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ഒക്കെ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് ഒരിക്കലും ഒരു നഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതിൽ പ്രീമിയം ക്വാളിറ്റി ഉണ്ട്, ഹൈ പ്രീമിയം ഉണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചത് ഫോർ നയൻ ഫൈവ് ആണ്, പക്ഷേ ഇത് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. ഇത് ശരിക്കൊക്കെ ഷോപ്പിൽ വരും ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ്. എന്നാലാണ് ഇതിന്റെ ആ ഒരു കറക്റ്റ് നമുക്ക് ആ ഒരു പ്രോഫിറ്റ് കിട്ടി ആ ഒരു രീതിയിൽ പോവുള്ളൂ. നോക്കിയാൽ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല സ്മൂത്ത് ആണ്, നല്ല സോഫ്റ്റ് ആണ്. മെറ്റീരിയൽ കൊണ്ട് ഒരാളും ദുഃഖിതനാവില്ല, നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് തരാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ലാസ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. കഫ്താൻ ടൈപ്പ് കേട്ടോ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഏകദേശം നമുക്ക് ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ. എവിടെയും കിട്ടാത്ത ഒരു റേറ്റിൽ സിക്സ് നയൻ ഫൈവ് എന്നൊരു മാന്ത്രികപരമായിട്ടുള്ള പ്രൈസിൽ L, X L, double X L, three X L എന്ന സൈസുകളിൽ ഇത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. L, X L, double X L, three X L നാല് സൈസിൽ അവൈലബിൾ ആണ്. പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. എയ്റ്റ് നയൻറ്റി ഫൈവിൽ തന്നെ ഓൺലൈനിൽ കൊടുത്ത പ്രോഡക്റ്റ് ആണ് നമ്മൾ സിക്സ് നയൻ ഫൈവ് എന്ന മാന്ത്രികപരമായിട്ടുള്ള ഒരു പ്രൈസിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു കഫ്താൻ ടൈപ്പാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ആവശ്യക്കാർക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യാം. ബെസ്റ്റ് ബെസ്റ്റ് കളേഴ്സ് ആണ് നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. സിക്സ് നയൻ ഫൈവ് കേട്ടോ. Six nine five six nine five എന്ന് പറയുന്നത് ഒരു ബെസ്റ്റ് പ്രൈസ് ആണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു പിങ്ക് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളർ വരുന്നത് ഒരു പൊന്മ ഗ്രീൻ കേട്ടോ. എന്തെന്ത് കളേഴ്സാ നോക്കിയാ, എന്തെന്ത് ഭംഗിയാ, എന്തെന്ത് ചേല. ബോയ്സിനൊന്നുമില്ല ഇങ്ങനത്തെ, സുന്ദരിയാവാൻ വേണ്ടി മാത്രം, സുന്ദരികൾക്ക് വേണ്ടി മാത്രം. നോക്കിയാ സ്കൈ ബ്ലൂ ഷെയ്ഡ്, ഒരു ആഷ് കളറ്. അപ്പോൾ ഇഷ്ടമുള്ള ഡ്രസ്സ് ഇഷ്ടമുള്ളതുപോലെ സെലക്ട് ചെയ്യാനായിട്ടുള്ള ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിലാണ് കിസ്വ നിങ്ങൾക്ക് ഒരുക്കുന്നത്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും പറയുകയാണ്, ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്കും ഇനിയും നല്ല കളക്ഷൻസുകൾ കിട്ടുകയുള്ളൂ കേട്ടോ. ഓക്കെ കേട്ടോ, ടോട്ടൽ ഫൈവ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. സിക്സ് നയൻ ഫൈവ് നാല് സൈസിൽ അവൈലബിൾ ആണ്. പൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. The best type of material. ഇതിനെക്കുറിച്ച് ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ല. അതേപോലെ തന്നെ ഐറ്റം നോക്കിയേ, എന്താ രസം നോക്കിയേ കാണാനായിട്ട്. സ്കേർട്ടാണ് വരുന്നത്. സ്കേർട്ടിന് അതിന് അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ പുറകിൽ നമ്മളിങ്ങനെ ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് നോട്ട് ചെയ്ത് കൊടുക്കുക. പുറകിൽ മാത്രം ഇലാസ്റ്റിക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ രണ്ട് സൈഡിലേക്കും നമുക്ക് ഇങ്ങനെ ഒരു പോക്കറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഒരു പോക്കറ്റ്, ഒരു രസമാണ് കാണാനായിട്ട്, ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്. അതായത് ഒരു ഗൾഫ്, ഒരു യൂറോപ്പ് ആ കൺട്രിയിലൊക്കെ യൂസ് ചെയ്യുന്നില്ല, ഒരു വെസ്റ്റേൺ കൾച്ചറിലുള്ള അതുപോലത്തെ ആ ഒരു ഫീല് കിട്ടുന്ന നല്ലൊരു സൂപ്പർബായിട്ടുള്ളൊരു വെസ്റ്റേൺ ടൈപ്പാണ് വരുന്നത്. ഓക്കെ, ഇതിലിതാ ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഇന്നറിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മളൊരു ഓപ്ഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കിട്ടോ. ബ്ലാക്ക് ഓൾറെഡി നമ്മൾ നോർമലി നല്ലൊരു അടിപൊളി ഐറ്റം തരുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ട്, ഇത് ചെറുതായിട്ട് കാണുമ്പോൾ അത് ഫ്ലെക്സിബിൾ ആവുന്നതേ ഒരു കംപ്ലൈൻറ്റും വരില്ല. ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഇതിൻ്റെ ഇന്നറിന് മാത്രം നമ്മൾ സെയിൽ ചെയ്യുന്നത് ഫോർ ഫിഫ്റ്റി ആ റേഞ്ചിലാണ് സെയിൽ ചെയ്യുന്നത്. കാരണം അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ആക്സസറീസ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റേറ്റ് വരും. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. നോക്കിയാൽ ഇതിൽ നമുക്ക് ഒരു ജാക്കറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഒരു ത്രീ പീസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഒരു എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇത് വരുന്നത് ട്വൻറ്റി ഫോർ ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു കോട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടിനെ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്യാം. ബട്ടൺസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സ്കേർട്ട് വരുന്നത് നോർമലി വരുന്ന ഒരു ഫോർട്ടി ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ സ്കേർട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലൊരു വൺ മോർ ഷെയ്ഡ്സും കൂടി ഉണ്ട്. നമുക്ക് വീഡിയോ ഇടുന്ന സമയത്ത് ഇപ്പോൾ കറന്റ് നമ്മുടെ ഷോപ്പിലില്ല. Okay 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 അപ്പോൾ ഓൾറെഡി നമ്മളിത് ഫിക്സ് ചെയ്തായിരുന്നു ഒന്ന് ചെയ്യാന്നുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ആഷ് ഗ്രീൻ ആണ്. ആഷും ഒരു ഗ്രീനും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് ഒരു പൊളിയായിട്ടുള്ള ഐറ്റം. മക്കളെ നിങ്ങൾ എടുത്തോ, ബേജാറാവില്ല, പൊളിക്കെങ്ക്. അതായത് ഒരു വെസ്റ്റേൺ ആ ഒരു എയിമൊക്കെ ഫീൽ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഫീൽ ചെയ്യുന്ന ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ സ്കേർട്ട് വരുന്നുണ്ട്, Top വരുന്നുണ്ട്. ഉഷാറാക്കാം, മസ മസ ആയക. പർപ്പിൾ ലാവൻഡർ ഹോ ഹോ ഇതും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല ഡെപ്ത് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് സ്കേർട്ടിന് നമുക്ക് എന്ത് വേണ്ട, ലൈനിങ് ഒന്നും വേണ്ട, അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. കണ്ടോ, ഇതിൻ്റെ സെയിം മെറ്റീരിയൽ അല്ല ഇത്, ഇത് ഡിഫറെൻ്റ് ആണ്. ഈ മെറ്റീരിയൽ ഡിഫറെൻ്റ് ആണ്. ഒന്നും കൂടി ഗേജ് കൂടിയതാണ്. ഇതൊന്നും കൂടി ഗേജ് കുറഞ്ഞിട്ട് ഒന്നുകൂടി ഫ്ലെക്സിബിൾ ആണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, ടോട്ടലി ഫോർ ഷെയ്ഡ്സ് ഉണ്ട്. ഒരു ഷെയ്ഡ് ഇവിടെ നമുക്ക് വീഡിയോ ഇടുന്ന സമയത്ത് കയ്യിലില്ല. Four nine five dough material, double X L size. ഏ ഇതേ കണ്ടോ, വേറെ ചെയ്യുക, ഇങ്ങനെ ടൈ ചെയ്യുക. ലാർജ് സൈസ് വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒന്നും ചെയ്യാണ്ട് ലാർജ് സൈസ് വരെ ഉപയോഗിക്കാം. കാരണം ഷോപ്പിൽ വരുന്നവരൊക്കെ ഇത് ഡബിൾ എക്സിൽ കാണും, ഇട്ട് നോക്കും, കെട്ടും, അവരെന്നെ പറയും ഷേപ്പ് ചെയ്യണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ സ്ലീവിൽ ഇതേപോലെ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ്, ഒരു ഫ്രില്ല്, ഇത് ഹാഫ് പോർഷൻ, പിന്നെ ഇതിൽ റൗണ്ട് എലാസ്റ്റിക് കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ ഇതിൽ ഫ്ലീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരാളെ മുട്ടി വിളിക്കണ്ട, എന്തിന് ഫീഡിങ്ങിന്. നിങ്ങൾ എവിടെയും പോയിട്ട് വേറെ ബട്ടൺസ് ഒന്നും ഒന്നും ചെയ്യണ്ട. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്, ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് അവൈലബിൾ ആണ്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. നമ്മുടെ ഡോ മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് ഉണ്ട്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. ഡബിൾ എക്സ് എന്ന് പറയുമ്പോൾ twenty two plus twenty two forty four ആയിരിക്കും വരിക. താഴേക്ക് പറഞ്ഞ പോലെ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്നവർക്കും ഇത് ചൂസ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിലൂടെ കിട്ടും. ആഫ്റ്റർ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ഫീഡിങ്ങിനും നിങ്ങൾക്ക് ഉപയോഗിക്കാം ഇൻഷാല്ലാ. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യാം ഇതിന്റെ ഡെപ്ത് വരുന്നത് നമുക്ക് ഏകദേശം അമ്പത്തഞ്ച് ഇഞ്ച് തന്നെയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ ഡബിൾ എക്സ് സൈസിൽ ടോട്ടൽ നമുക്ക് വരുന്ന ഷെയ്ഡുകൾ രണ്ടാമത് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്കൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ഇതുപോലെ ഫുൾ ആയിട്ട് നമുക്ക് ബട്ടൺസ് ആണ്, ബട്ടൺസ് ഓപ്പൺ ചെയ്യാം, ഫീഡിങ്ങിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഡോ മെറ്റീരിയൽ ആണ്, അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിലാണ് പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഗ്രീൻ ആണ്. ആൻഡ് ഈ ഒരു ഷെയ്ഡും കൂടി നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, നല്ല നല്ല കളറുകളാണ് എല്ലാം വരുന്നത്. ഓൺലി ഫോർ നയൻ ഫൈവ് എന്ന മാന്ത്രികപരമായിട്ടുള്ള ഒരു പ്രൈസ്. അടുത്ത കളറ് ഇത് ഗ്രീനാണ്, ഗ്രീനും അതിലൊരു ഇതൊക്കെ ആയിട്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ഷെയർ ഒരിക്കലും നിങ്ങൾക്ക് ഒരു ഉപദ്രവമല്ലാത്തൊരു കാര്യമാണ്. ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. താഴ്മയായിട്ടുള്ള ഒരു റിക്വസ്റ്റ് ആണ്. നല്ല കളക്ഷൻസ് ബെസ്റ്റ് Affordable പ്രൈസിൽ കൊണ്ടുവന്ന് തരാം. ഓക്കെ, ഇൻഷാ അല്ലാ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.